രണ്ടാം വാരത്തിൽ കേരളത്തിൽ പൊട്ടിച്ചിരി തീർത്തുകൊണ്ട് യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രമെത്തിയ പടക്കളം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഫോൺ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാർമൂട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ പടക്കളം എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടാം ആഴ്ചയിലെ 12-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാർമൂട് തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമെത്തി മനു സ്വരാജ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. രണ്ടാം വാരത്തിലോട്ട് കടന്ന ചിത്രം വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. തുടരും, അതോടൊപ്പം പ്രിൻസ് തുടങ്ങിയ സിനിമകളെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള ബുക്കിങ്ങിലോട്ടാണ് ചിത്രം ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ 1 കോടി പിന്നിട്ട ചിത്രത്തിന് ഇന്ന് 12-ാം ദിവസമായിട്ടുള്ള ഇന്ന് കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 80 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നല്ല രീതിയിലുള്ള ഒരു ബുക്കിംഗ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 10 കോടി പിന്നിട്ടതായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് രണ്ടാം വാരത്തോട്ട് കടന്നപ്പോൾ ചിത്രത്തിന്റെ തിയേറ്ററുകളുടെ എണ്ണത്തിലും കാഴ്ചക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി ഈ ഒരു വർഷത്തെ വിജയ ചിത്രമായിട്ട് പടക്കളം മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പടക്കളം എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.